Hello guys, welcome back to my channel, my channel by Shreyasi. ഇന്നത്തെ ഒരു കൊച്ചു വീഡിയോ ആണ് കേട്ടോ. നമ്മുടെ പച്ചക്കറി തോട്ടമാണ് ഞാൻ ഇന്ന് കാണിക്കുന്നത്. ഇതിലാദ്യം തന്നെ വന്നിരിക്കുന്നത് തക്കാളിയാണ് കേട്ടോ. തക്കാളി കൊണ്ട് ഒരുപാട് സംഭവങ്ങൾ നമുക്ക് ഉണ്ടാക്കാൻ പറ്റും. എനിക്ക് ഈ തക്കാളി കൊണ്ട് ഉണ്ടാക്കുന്നതിൽ ഏറ്റവും കൂടുതൽ ഇഷ്ടം തക്കാളി ചമ്മന്തിയാണ് കേട്ടോ. അതും ഇഡ്ഡലിയും സൂപ്പറാണ്. മുളക് പിന്നെ പറയണ്ട, മുളക് ചമ്മന്തിയുണ്ട്. പക്ഷേ മുളകിലെ മുളക് ഏറ്റവും സൂപ്പറാണ്. നിങ്ങൾക്ക് ഈ തക്കാളി കൊണ്ട് ഉണ്ടാക്കുന്നതിൽ എന്താ ഇഷ്ടം എന്നൊന്ന് കമൻറ്റ് ചെയ്യണേ. പിന്നെതാ വൺ വെണ്ടയ്ക്കയുണ്ട്, പിന്നെതാ മത്തനുണ്ട്, കുമ്പളങ്ങയുണ്ട്, അങ്ങനെ ഒരുപാട് തരം ഇതുണ്ട്. ഇങ്ങനെ കുഞ്ഞു വിത്തായിട്ടാണ് കേട്ടോ കുമ്പളങ്ങ സ്റ്റാർട്ട് ചെയ്യുന്നത്. പിന്നെ അതിൻ്റെ വള്ളികൾ ഇങ്ങനെ പടർന്ന് കയറുന്നത് കണ്ടില്ലേ? കൂടെ കുറേ പൂമ്പാറ്റകളും ഉണ്ട് കേട്ടോ. പിന്നെ ഞങ്ങളുടെ കൊച്ചു പൂമ്പാ പൂമ്പാറ്റത്തോട്ടം അല്ലെങ്കിൽ പൂക്കളുടെ തോട്ടം എന്ന് ഞാൻ പറയുന്നുണ്ട്. പൂക്കളുടെ തോട്ടം എന്ന് പറഞ്ഞാൽ ഒരുപാട് പൂക്കളുണ്ട് കേട്ടോ. മുല്ലപ്പൂവ്, ഈ താമര, താമരയല്ല സോറി, റോസ്, ചെമ്പരത്തി, മഞ്ഞ ചെമ്പരത്തി, ഓറഞ്ച് ചെമ്പരത്തി, റെഡ് ചെമ്പരത്തി, അങ്ങനെ തുടങ്ങി ഒരുപാട് ചെമ്പരത്തികളുണ്ട് കേട്ടോ. പിന്നെ ചേമ്പുണ്ട്, കഴിക്കാനായിട്ട് ചേമ്പുണ്ട് കേട്ടോ. പിന്നെ മുളക്, അങ്ങനെ ഒരുപാടുണ്ട്. ഞാനിങ്ങനെ എനിക്ക് സ്കൂളിൽ നിന്നും കിട്ടുന്നുണ്ട്, പിന്നെ ഒരുപാട് സ്ഥലത്തു നിന്നും കിട്ടുന്നുണ്ട്. അപ്പോൾ ഒരുപാട് സംഭവങ്ങളുണ്ട്. പിന്നെ ഇഞ്ചി, വെളു ഇതൊക്കെ ഉണ്ട് കേട്ടോ. വെളുത്തുള്ളി ഇല്ല, ഇഞ്ചി ഉണ്ട്. ഇത് കിണറിൻ്റെ അവിടുത്തെ തക്കാളികളാണ്. പിന്നെ ഒരുപാട് പൂക്കൾ, അത് കണ്ടോ, ഒരു റെഡ് ഒരു പൂക്കൾ, അതൊരു പൂക്കളാണ്. ഈ ഓണത്തിനൊക്കെ നല്ല പോലെ ഇത് കാണാൻ പറ്റുന്നുണ്ട് കേട്ടോ. പിന്നെ ഇതാ കയ്പ്പയ്ക്കുണ്ട്. കയ്പ്പയ്ക്ക പിന്നെ ഒരുപാടുണ്ട് കേട്ടോ. ഇങ്ങനെ കവറിലിട്ട് വെച്ച് കഴിഞ്ഞാൽ അതിൽ വലിയ ഈച്ചയൊന്നും വരാറില്ല. ഇതാ ഞാൻ പോയിട്ട് പൂക്കളൊക്കെ പെറുക്കിയാണ് കേട്ടോ. ഇത്രയും വിളകളുണ്ടാവാറുണ്ട്. അപ്പം ഇത്രയും സാധനങ്ങൾ വെച്ച് വെക്കാം. കുമ്പളങ്ങി ഉണ്ടാക്കുമ്പോൾ എനിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടം സാമ്പാറാണ് കേട്ടോ. അതൊരു വെറൈറ്റി തന്നെയാണ് കുമ്പളങ്ങയുടെ. അപ്പം ഇത്രയേ ഉള്ളൂ നമ്മുടെ വീഡിയോ.